ത്യാഗം സഹിച്ചുകൊണ്ട് ചെയ്യാൻ തയ്യാർ ഉണ്ടായിരുന്ന ഒരു പാർട്ടിയാണ് ഒരു SKSSF. അപ്പം അതുപോലെ മറ്റുള്ള സംഘടനകൾ അങ്ങനെ തന്നെ ചെയ്യണേ. SMF ആയാലും എല്ലാം ചെയ്യേണ്ടത് അങ്ങനെയാണ് ചെയ്യണ്ടോ അല്ലാഹു അലം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ സമസ്ത നാവുകൊണ്ട് പറയുന്നുണ്ടെങ്കിൽ ഉള്ളിലുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. നാവുകൊണ്ട് ആൾക്കാർക്കും വേണ്ടി ഞാൻ സമസ്ത എന്നറിയാം, അല്ല ഞാൻ അല്പം പുറത്താക്കി തരും. നാവ് കൊണ്ട് സമസ്ത എന്ന് പറയാം, ഉള്ളിൽ പോയിട്ട് വേറെ പണിയെടുക്കാൻ ആ പണി നമുക്ക് പറ്റൂല. അങ്ങനെ സമസ്തക്ക് ആടിയ ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് ഉള്ളും പുറവും ഹക്കാണെന്ന് ബോധ്യപ്പെട്ട നിലക്ക് ഉള്ളിലും പുറത്തും സമസ്തയാണെന്ന് ബോധ്യമുണ്ടെങ്കിൽ ഉള്ളിലും പുറത്തും ഉറച്ചു നിന്നുകൊണ്ട് സമസ്ത അടിനിരന്നുകൊണ്ട് SKSSF ശക്തി പകർന്നുകൊണ്ട് നിങ്ങൾ എന്താക്കണം, മുന്നോട്ട് പോകണം. 100-ാം വാർഷികം വരാൻ പോവുകയാണ്. ഇനി വേണ്ടതൊക്കെ നല്ല നിയ്യത്തോടു കൂടി ചെയ്താൽ, നിയ്യത്ത് വേണം, ചെയ്താൽ അള്ളാഹു തലമ്പാടും ഗുണം തരും എന്ന് പറഞ്ഞുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ആ നിർത്തിനാണ് ഞാൻ കേൾക്കുന്നുണ്ട്. ഞാൻ ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. അസ്സലാമു അലൈക്കും.